അസ്സലാമു അലൈക്കും, Jamal കിച്ചണിലേക്ക് സ്വാഗതം. ഇതാണ് ഇറച്ചി. എന്ത് ചെയ്യണം വെച്ചാൽ നമ്മൾ ആദ്യം ഞാൻ മർഗൂഗാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ വേസ്റ്റുകളൊക്കെ എന്ത് ചെയ്യണോ ഒന്ന് കാണുന്നില്ലേ, ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒഴിവാക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, ഒന്ന് തിളക്കണം. ഒന്ന് വെള്ളത്തിൽ തിളപ്പിച്ച് അതിൻ്റെ കച്ചറെല്ലാം ഒഴിവാക്കി എന്നിട്ട് എന്ത് ചെയ്യുക, വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ ചെമ്പൊക്കെ ഒന്ന് കഴുകി എന്ത് ചെയ്യുക, അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഓൾറെഡി കാണിച്ചതാണ്. ബീഫ് ഉണ്ടാക്കുന്നതൊക്കെ ബി മജ്ബൂസ് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എന്ത് ചെയ്യണ്ട, കാണിക്കേണ്ട ആവശ്യമില്ല. കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ വെള്ളമൊക്കെ ഒഴിവാക്കുക. ഇത് ഒരു കിലോ ബീഫിന് ഒരു കിലോ പച്ചക്കറി വേണം. ഒരു ഇരുന്നൂറ് ഗ്രാം മൈദയോ അല്ലെങ്കിൽ ഗോതമ്പോ, വേറൊന്നും വേണ്ട, അത്രയേ വേണ്ടൂ. പിന്നെ കുറച്ച് മസാലകളും. അപ്പോൾ ഇത് നല്ലൊരു സംഭവമാണ്. മറുകൂക്ക് എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ നാട്ടിലെ ബിരിയാണി, നമ്മളെ കപ്പ ബിരിയാണി ഇല്ലേ, അതേപോലെ തന്നെ പച്ചക്കറി കൊണ്ട് ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇടാം, നിങ്ങൾ കണ്ടു നോക്ക്. അതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇതിന് ആട്ടിറച്ചിയോ പോത്തിറച്ചിയോ ഏത് ഇറച്ചിയായില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യണോ, ഈ വേണ്ടാത്തെല്ലാം ഒഴിവാക്കണം. കാരണം എന്താ, രോഗം വരും പാടില്ല. അപ്പോൾ രോഗത്തിൽ നിന്നും വിമുക്തമാകൂ, Jamal kitchen കാണും. അതന്നെ, അതിനെയാണ്, വേറൊന്നുമില്ല. അപ്പോൾ ഈ ഇത് ഇതിൻ്റെ കൂടെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവും സംഭവം. ഇത് ടേസ്റ്റ് കുറഞ്ഞൊന്നും പോകില്ല ഒഴിവാക്കിയാൽ. കണ്ടാ, ഇതൊക്കെ ഒഴിവാക്കണം. ടേസ്റ്റ് കുറഞ്ഞൊന്നുമില്ല, ടേസ്റ്റ് കൂടുകയില്ല. പക്ഷെ എന്താണ്, ഇത് ഉണ്ടാകുന്നേരം ഇതിൻ്റെ പ്രത്യേക വേറൊരു ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ നമുക്ക് ടേസ്റ്റ് തന്നെയാണ് വേണ്ടിയത്. ഭക്ഷണം, നല്ല ഭക്ഷണം കഴിക്കുക. പിന്നെന്ത് ചെയ്യുക, എന്നിട്ട് അതന്നെ. അപ്പം ഇതൊരു സിമ്പിൾ വീഡിയോ ആണ്, ഒരു സിമ്പിൾ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇടും. ഇനി ആരും തെറിവററ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊരു ഇതൊരു സംഭവമാണല്ലോ ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ മറഗൂഗ് എന്നാണ് അതിൻ്റെ പേര്. ഇതിൽ ഉരുളക്കിഴങ്ങ് വേണം, കേരറ്റ് വേണം, കൂസ വേണം, അങ്ങനെ ഒരുപാട് സാധനം വേണം. അതൊക്കെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ പച്ചക്കറിയും ഇടാം, പച്ചക്കറി എല്ലാ പച്ചക്കറിയും ഇടാം. ഇതിൻ്റെ അകത്ത് പച്ചക്കറി ഇട്ടിട്ട് എന്ത് ചെയ്യുക, ഉണ്ടാക്കാം. അപ്പോൾ ഇത് രണ്ട് ദിവസം കൊണ്ട് എന്ത് ചെയ്യും? ഫേസ്ബുക്കിലും യൂട്യൂബിലും ടിക്ടോക്കിലൊക്കെ ഇടും ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? കാണുക. കാണുമ്പം തന്നെ ഒരു കുത്തു കുത്തുക ലൈക്കിന്. ലൈക്ക് കുത്തു ഇത്ര മടിയെന്താ നിങ്ങൾക്ക് തിരികെ ചോദിക്കുന്ന? പരമാവധി ഒഴിവാ ഒഴിവാക്കിയായി. പിന്നെ ഇത് തിളക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? കുറേ അങ്ങ് പോകും, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും വെച്ചാൽ ഞാൻ ഈ എല്ലാവരും അറിയിക്കും രണ്ട് ദിവസം മുന്നേ തന്നെ. ഇത് രണ്ട് മൂന്ന് ദിവസം കൈ ഇടുവേ. അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ ഉണ്ടേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇട്ട് കൊടുക്കണ്ടേ, അതിനുള്ള വീഡിയോ ഇത്. അതുകൊണ്ടൊന്നും നമ്മളൊന്നും തെറി പറയാൻ പാടില്ല. എനിക്ക് തെറി കേൾക്കുമ്പം ദേഷ്യം വരും, അതാണ്.